നിന്ന നിപ്പിൽ ചെറുപ്പക്കാരും യുവാക്കളുമൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. ഹൃദയാഘാത മരണങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്നു. അത്തരത്തിൽ മരണപ്പെടുന്നവരിൽ കൊച്ചു കുട്ടികൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. 15ഉം 14ഉം 12ഉം വയസ്സിലൊക്കെ ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു പോകുന്ന കുട്ടികളുടെ വാർത്തകൾ നമ്മൾ എത്രയെണ്ണം വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടു. പണ്ടൊക്കെ പ്രായമാകുമ്പോഴാണ് ഇത്തരം അറ്റാക്ക് മരണങ്ങളും ഹൃദയാഘാത മരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എങ്കിൽ ഇന്ന് കൊച്ചു കുട്ടികളിൽ പോലും അത്തരം മരണമുണ്ടാകുമ്പോൾ അത് നമ്മെ വല്ലാതെ ആശങ്കപ്പെടുത്തുകയാണ്. നല്ല രീതിയിൽ എക്സസൈസും വ്യായാമവും ഒക്കെ ചെയ്യുന്ന ചെറുപ്പക്കാരായ ആൺകുട്ടികൾ പോലും ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഡാൻസിനിടയിലുണ്ടായ ഒരു മരണം ഒരുപക്ഷെ കേരള ജനത വല്ലാതെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. ജുനൈസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ പറയുന്നത് അദ്ദേഹം നല്ല രീതിയിൽ എക്സസൈസും അതോടൊപ്പം വ്യായാമവും ഒക്കെ ചെയ്യുന്ന, തൻ്റെ ശരീരത്തെ നല്ലതുപോലെ നോക്കിയിരുന്ന ഒരു മനുഷ്യനെന്നായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ആ ഒരു ഡാൻസിനിടയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ മരണം. അദ്ദേഹത്തിൻ്റെ മരണം ലൈവായി കണ്ടവർ പോലും ഞെട്ടിപ്പോയി. കലാഭവൻ നവാസ്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം നല്ല രീതിയിൽ എക്സസൈസും കാര്യങ്ങളുമൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. ആ മനുഷ്യനും ഇത്തരത്തിൽ അറ്റാക്ക് വന്നുകൊണ്ട് മരണപ്പെടുകയാണ്. അതോടൊപ്പം രാജേഷ് കേശവ് എന്ന് പറയുന്ന ഒരു TV അവതാരകൻ ഒരു പരിപാടിക്കിടെ കുഴഞ്ഞു വീഴുകയാണ്. അതിനുശേഷം ആ ചെറുപ്പക്കാരനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നില ഗുരുതരാവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്കിതിൽ ചിലത് മാത്രമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മൾ കാണാത്ത, ഒരുപക്ഷെ കേൾക്കാത്ത ഒട്ടനവധി വാർത്തകളുണ്ട്. ഇവിടെയാണ് മലയാളികൾ ഒന്നടങ്കം ആശങ്കാജനകമായിക്കൊണ്ട് ആ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇതിനെല്ലാം കാരണം, ഇത്തരത്തിലുണ്ടാകുന്ന നിരന്തരമായിട്ടുള്ള മരണങ്ങളുടെ കാരണം, ആരോഗ്യമുള്ള യുവാക്കളുടെ മരണം പോലും പെട്ടെന്ന് സംഭവിക്കാനുള്ള കാരണം കോവിഡ് വാക്സിനേഷനാണോ എന്നുള്ളത്. ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ സ്ഥിരമായിക്കൊണ്ട് നിരന്തരമായിക്കൊണ്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊരു ആരോപണമെന്ന് വെക്കാം, ഒരു സംശയമെന്ന് വെക്കാം, ഒരു ഭയപ്പാടോടുകൂടിയുള്ള ചോദ്യമെന്ന് വെക്കാം. പക്ഷെ ശാസ്ത്രീയമായ രീതിയിൽ ഈ പറയപ്പെടുന്ന ആരോപണം, അതായത് കോവിഡ് വാക്സിനാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളത് തെളിയിക്കാൻ പാകത്തക്ക വിധത്തിലുള്ള ഒരു കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ ഒരു റിസർച്ചോ ഒന്നും തന്നെ ഫൈൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നോക്കി, ഈ മാസം ഏപ്രിൽ 15-ന് മനോരമ ഓൺലൈൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആർട്ടിക്കിൾ പുറത്തിറക്കി. അതിനകത്തവർ പറയുന്നത് ഇങ്ങനെയാണ്: കോവിഡ് വാക്സിൻ എടുത്തവർക്ക് രക്തം കട്ട പിടിച്ച് ഹൃദയാഘാതമുണ്ടാകുമോ എന്നറിയാൻ ഞങ്ങളൊരു കാർഡിയോളജിസ്റ്റിനെ സമീപിച്ചു. ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടക്കുന്നുണ്ടെന്നും എന്നാൽ കോവിഡ് വാക്സിൻ മൂലം രക്തം കട്ട പിടിച്ച് ഹൃദയാരോഗ്യത്തെ ബാധിക്കുമെന്ന വാദത്തെ സാധൂകരിക്കാനാകുന്ന തെളിവുകൾ നിലവിൽ ലഭ്യമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വാക്സിന്റെ പാർശ്വഫലങ്ങൾ സംബന്ധിച്ച ഗവേഷണങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു എന്നുള്ള തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ അറിയാനായി ഒരു ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇവരിതിൽ കുറിച്ചു വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോവിഡ് വാക്സിനേഷൻ കാരണമാണ് ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം ചെറുപ്പക്കാരും മറ്റുമൊക്കെ മരണപ്പെട്ടു പോകുന്നത് എന്നുള്ള ആ ഒരു വിഷയത്തിൽ നമുക്കവിടെ വ്യക്തമായി അതല്ല എന്നും പറയാനും കഴിയില്ല. എന്നാൽ ഇനിയാണ് നാം എല്ലാവരും വളരെയധികം ചിന്തിക്കേണ്ട വിഷയം. പ്രമുഖ മരുന്ന് കമ്പനി നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക അവർ നിർമ്മിച്ച കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് തുറന്ന് സമ്മതിക്കുകയുണ്ടായി. അതും സമ്മതിച്ചത് കോടതിയിലാണ്. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റു രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സ്വെറിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നുകൊണ്ടാണ് അസ്ട്രാസെനക്ക ഈ വാക്സിനുകൾ വികസിപ്പിച്ചത്. ഇത് രണ്ടും ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. UK ഹൈക്കോടതിയിൽ തങ്ങളുടെ ഈ ഒരു വാക്സിനേഷന് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല എന്ന് അവർ ആദ്യം വാദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിൻ ചില അവസരങ്ങളിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് അവർ തുറന്ന് സമ്മതിക്കുകയായിരുന്നു. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിനുകൾ കാരണമാകാമെന്നാണ് അന്നവർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയത്. അതിനുശേഷം അസ്ട്രാസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി മുതൽ UKയിൽ ഉപയോഗിക്കില്ല എന്ന് ആരോഗ്യവൃത്തങ്ങൾ കോടതി അറിയിച്ചിരുന്നു. UKയിലാണ് കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളൊക്കെ ഉണ്ടായതും. 2021 ഏപ്രിൽ 21-ന് UK സ്വദേശിയായ ജേമി സ്കോട്ടിൻ അദ്ദേഹത്തിന് വാക്സിൻ എടുത്തതിന് തൊട്ടു പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിക്കുകയാണ്. അതിനെ തുടർന്നുകൊണ്ടാണ് അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ രക്തം കട്ടപിടിക്കുകയും രക്തത്തിലെ പ്ലേറ്റ്ലേറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുകയും ചെയ്തു. അതിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജാമി സ്കോട്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്. അതിനുശേഷം ഏറെ നാൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് അവസാനം ആ കമ്പനിക്ക് തങ്ങളുടെ മരുന്നിന്, അതായത് വാക്സിനേഷന് പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ള ആ ഒരു കാര്യം തുറന്നു സമ്മതിക്കേണ്ടി വന്നത്. നമുക്കറിയാം, ആദ്യം തുടക്കത്തിൽ കോവിഡ്-19 വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളിൽ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ചിത്രമുണ്ടായിരുന്നു. എന്നാൽ ആസ്ട്രാസെനക്ക കമ്പനിയുടെ ആരെയും ഭയപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ അത് പിന്നീട് വലിയ വിവാദമായി മാറി. ആ വിവാദങ്ങൾക്കിടെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ നീക്കം ചെയ്തത് അന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വെബ്സൈറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ നീക്കം ചെയ്തത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ വിശദീകരണം. അതിനുശേഷം പിന്നീട് ഒത്തൊരുമിച്ച് ഇന്ത്യ കോവിഡിനെ പരാജയപ്പെടുത്തുമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ മാത്രമാണ് പിന്നീടുള്ള സർട്ടിഫിക്കറ്റിൽ കാണാൻ സാധിച്ചത്. നമുക്കറിയാം, കൊറോണ എന്ന് പറയുന്ന പകർച്ചവ്യാധി ചൈനയിൽ നിന്നും ലോകത്തെല്ലായിടത്തും അതിവേഗം പടർന്നു പിടിച്ചു. നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതിരൂക്ഷമായ രീതിയിൽ കോവിഡ്-19 പടർന്നു പന്തലിച്ചു. ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിലായി, ചികിത്സയിലായി, ഒരുപാട് പേർ മരണപ്പെട്ടു. പിന്നീട് ക്വാറന്റൈൻ സംവിധാനങ്ങളായി. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുൻമുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു കോവിഡ്-19 നമ്മുടെ രാജ്യത്ത് താണ്ഡവമാടിയത്. എന്നാൽ പിന്നീട് കോവിഡ്-19 ചെറുക്കാനും അതോടൊപ്പം അതിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും വേണ്ടി, പ്രതിരോധിക്കാനും വേണ്ടിയിട്ടായി കോവിഡ് വാക്സിനേഷനുകൾ പുറത്തിറങ്ങുകയാണ്. കോവിഡ് ഷീൽഡ്, അങ്ങനെ പലതരത്തിൽ പേരുകളിലായി 2-3 വാക്സിനേഷനുകളൊക്കെ പുറത്തിറങ്ങി. പിന്നീട് ആ ഒരു കോവിഡ് വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് എല്ലാവർക്കും നിർബന്ധമാക്കി. അതിനുവേണ്ടി ആളുകളിങ്ങനെ തടിച്ചുകൂടുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്നാൽ ചില ആളുകൾ ഈ വാക്സിനേഷൻ ഒരെണ്ണമാണ് എടുത്തിട്ടുണ്ട് എങ്കിൽ ചില ആളുകൾ അത് രണ്ടെണ്ണവും ചില ആളുകൾ മൂന്നെണ്ണവുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ വാക്സിനേഷൻ എടുക്കാത്തവരുമുണ്ട്. ആ എടുക്കാത്തവരും ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ലതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ചിലരാകട്ടെ സാഹചര്യ സമ്മർദ്ദം മൂലമാണ് പലപ്പോഴും ഇത്തരം വാക്സിനേഷൻ എടുക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഗവൺമെൻറ് പുറത്തിറങ്ങുന്നതിന്, വാഹനം ഓടിക്കുന്നതിന്, ജോലി സ്ഥാപനത്തേക്ക് പോകുന്നതിന്, അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. അതുണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കൂ, വണ്ടി ഓടിക്കാൻ സാധിക്കൂ. അങ്ങനെ എന്ത് വേണമെങ്കിലും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ അത്തരമൊരു സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വാക്സിനേഷനുകൾ എടുക്കുകയാണ്. നോക്ക്, നമ്മെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളാണ് വാക്സിനേഷനുകൾ സ്വീകരിച്ചത്. ഇത്തരത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഹൃദയാഘാത മരണങ്ങൾ അത് കോവിഡ് വാക്സിനേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാവരുതേ എന്ന് മാത്രമാണ് പ്രാർത്ഥന.